അഞ്ചൽ ബീവി യുപിഎസ് ഗ്രൗണ്ടിൽ വോളിബോൾ ടൂർണമെന്റിന് തുടക്കമായി. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും കോൺഗ്രസ് നേതാവുമായിരുന്ന എ സക്കീർ ഹുസൈന്റെ സ്മരണാർത്ഥമാണ് ഇന്നലെ വൈകിട്ട് മുതൽ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു വരുന്നത്. അഞ്ചൽ police S H O Satheesh volleyball ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കായിക രംഗത്തെ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എല്ലാ രാഷ്ട്രീയത്തിനപ്പുറത്ത് നാടിന്റെ പൊതുവായ നന്മ നിറഞ്ഞ കാര്യങ്ങളാണ് എക്കാലത്തും സക്കീർ ഹുസൈൻ ഉയർത്തിപ്പിടിക്കുന്നത്. അത് അനുകരിക്കാവുന്ന ഒരു പൊതുപ്രവർത്തക മാതൃകയാണ്. അദ്ദേഹം ഒരു കൃത്യമായ രാഷ്ട്രീയമുള്ള ഒരു കോൺഗ്രസിന്റെ നേതാവാണ്. എന്നാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ വിശ്വാസം ഉള്ളിൽ സൂക്ഷിക്കുമ്പോഴും തന്റെ അടുത്ത് വരുന്നവന്റെ വിഷമങ്ങൾ എന്താണ്, വിഷയങ്ങൾ എന്താണ്, അവന്റെ രാഷ്ട്രീയം എന്താണെന്ന് നോക്കാതെ അതിലിടപെടുന്നു എന്നുള്ളതായിരുന്നു സക്കീർ ഹുസൈന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ വ്യക്തിത്വത്തിന്റെ സവിശേഷത. തികഞ്ഞ കായിക ആ, പ്രേമി കൂടിയായ, കായിക പ്രതിഭ കൂടിയായ സക്കീർ ഹുസൈന്റെ സ്മരണയ്ക്ക് വേണ്ടി സംഘടിപ്പിക്കുന്ന ഈ വോളിബോൾ ടൂർണമെന്റിന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് വാക്കുകൾ
വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി മുൻകാല കായിക പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. കേരളത്തിൽ അറിയപ്പെടുന്ന എട്ട് ടീമുകളാണ് വോളിബോൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ആരംഭിച്ച വോളിബോൾ ടൂർണമെന്റ് ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി സമാപിക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.